അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യൽ റാഗി കൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ragi Moonglet recipe. ഇതിൽ നമ്മൾ ഉഴുന്നോ അരിയോ ചോറോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് നോക്കുന്നവർക്കും പ്രമേഹം ഉള്ളവർക്കും ഹൈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണിത്. ഇത് അരച്ചു വെച്ച ഉടനെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഈ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായി മെയിൻ ആയിട്ടും വേണ്ടത് റാഗിയും ചെറുപയർ പരിപ്പുമാണ്. ഞാനിവിടെ ഒരു കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു കപ്പ് ചെറുപയർ പരിപ്പും എടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ അളവിൽ വേണം എടുക്കാൻ. റാഗിയും ചെറുപയർ പരിപ്പും ഇരുന്നൂറ് ഗ്രാം വെച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടി കഴുകിയെടുക്കണം. രണ്ടും കൂടി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കുക. റാഗി നല്ലതുപോലെ തന്നെ തിരുമ്മി കഴുകിയെടുക്കണം. ഒരുപാട് മണ്ണും പൊടിയുമൊക്കെ ഈ റാഗിയിൽ ഉണ്ടാവും. ഡയബറ്റിക് ഉള്ളവർക്ക് ഗോതമ്പ് കഴിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് റാഗി കഴിക്കുന്നത്. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് റാഗി ഷുഗർ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഷുഗർ ഉള്ളവരും വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും ദിവസവും റാഗി ഒരു നേരമെങ്കിലും റെഗുലറായി കഴിച്ചു നോക്കൂ. ഷുഗർ വളരെ പെട്ടെന്ന് തന്നെ കുറഞ്ഞു വരും. അതുപോലെ വെയിറ്റും കുറയുന്നത് അറിയാൻ പറ്റും. എല്ലാം നല്ലതുപോലെ കഴുകി അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് മിനിമം ഒരു എട്ട് മണിക്കൂറെങ്കിലും കുതിർക്കാനായി വെക്കുക. ഒരു ഓവർനൈറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാവിലെ അരി അരച്ച ഉടനെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുകയും ചെയ്യാം. ഇത് പുളിപ്പിക്കാനൊന്നും വെക്കണ്ട, അരച്ച ഉടനെ തന്നെ നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു ഓവർനൈറ്റ് കുതിർത്ത് വെച്ചതാണ്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. ഈ വെള്ളത്തോടു കൂടി തന്നെ അരച്ചെടുക്കാം. റാഗിയും ചെറുപയർ പരിപ്പും രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലതുപോലെ കഴുകിയെടുത്ത ശേഷം ഒഴിച്ചു കൊടുത്ത വെള്ളമായതുകൊണ്ട് ഈ വെള്ളത്തോടു കൂടി തന്നെ അരച്ചെടുക്കാം. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം. നല്ലതുപോലെ തന്നെ അരച്ചെടുക്കണം. അതിനാവശ്യമുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിനകത്തുള്ള വെള്ളം കൂടാതെ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം. ഇഞ്ചി ഒന്ന് ചെറുതായി മുറിച്ചിട്ട് കൊടുക്കുക. പച്ചമുളകും രണ്ടായി ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഫസ്റ്റ് ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു ഓവർനൈറ്റ് കുതിർത്ത് വെച്ചത് കൊണ്ട് തന്നെ നല്ലതുപോലെ തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ അരച്ചെടുക്കുക. ഇത് അധികം ലൂസായും പോകരുത്, ഒരുപാട് തിക്കായും പോകരുത്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. നമ്മുടെ ബാറ്റർ റെഡി ആയി കഴിഞ്ഞാൽ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട കാര്യമില്ല. ഇതുകൊണ്ട് ഉടനെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് കുറച്ച് ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. എട്ട് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നു. ഈ ചെറിയ ഉള്ളിയിലും ഒരുപാട് ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് പ്രമേഹവും ഹൃദയാരോഗ്യവും മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും കൂടാതെ ചർമ്മത്തിനും മുടിക്കും ഗുണവും ചെയ്യുന്നു. അടുത്തത് ഒരു ചെറിയ ക്യാരറ്റിന്റെ പകുതി ചെറുതായി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ക്യാപ്സിക്കത്തിന്റെ പകുതിയും ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം.
ഇങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ കൂടി ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി ഹെൽത്തി ആയി കിട്ടും. കുറച്ച് മല്ലിയിലയും മുറിച്ചിട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. വെജിറ്റബിൾസ് ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കുട്ടികൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുത്താൽ അവരും മടി കൂടാതെ തന്നെ ഈ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോളും. ഇങ്ങനെ വെജിറ്റബിൾസ് കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ബാറ്റർ കുറച്ചുകൂടി തിക്കായി വരും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ദോശമാവിന്റെ കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കുക. ഈ മാവ് കൊണ്ട് ദോശയോ ഇഡലിയോ ഒക്കെ ആക്കിയെടുക്കാൻ പറ്റും. ഇഡലിക്കാവുമ്പം കുറച്ചുകൂടി ബാറ്റർ തിക്കാക്കി എടുക്കണമെന്നേ ഉള്ളൂ. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് ദോശ ഉണ്ടാക്കണം. പാൻ നല്ലപോലെ ചൂടായ ശേഷം ഒരു സവാള ഇതുപോലെ മുറിച്ചെടുത്ത് പാനിൽ നല്ലപോലെ ഒന്ന് തൂത്തെടുക്കുക. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ. പാൻ ചൂടായി കഴിയുമ്പോൾ ബാറ്ററിൽ നിന്ന് ഒരു തവി ഒഴിച്ചു കൊടുത്ത് പരത്തിയെടുക്കുക. ഞാൻ അല്പം കട്ടിയിൽ തന്നെയാണ് ചുട്ടെടുക്കുന്നത്. ഇങ്ങനെ ചുട്ടെടുത്താലും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി ഇതൊന്ന് അടച്ചു കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. ഇത് അടച്ചു കൊടുത്ത് തന്നെ വേണം വേവിച്ചെടുക്കാൻ. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്നു നോക്കി തിരിച്ചിട്ട് കൊടുക്കുക. ഈ ഒരു സമയം ഇതിലെ വെജിറ്റബിൾസ് ഒക്കെ ആവിയിൽ വെന്ത്, പ്രത്യേകിച്ച് ആ ക്യാപ്സിക്കം ഒക്കെ വെന്തതിന്റെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഈ സൈഡും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വേവിച്ച ശേഷം പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. രണ്ട് മൂന്ന് ദോശ ചുട്ടെടുത്ത ശേഷം സവാള അല്പം എണ്ണയിൽ മുക്കി പാനിൽ തൂത്ത് കൊടുത്ത് ബാലൻസ് ദോശയും ചുട്ടെടുക്കുക. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പാനിൽ അല്പം നെയ്യ് സ്പ്രെഡ് ചെയ്ത ശേഷം ഉണ്ടാക്കിയെടുക്കുക. മുഴുവനും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. ഇത് കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. റാഗിയുടെയും ചെറുപയർ പരിപ്പിന്റെയും ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. വളരെയധികം പോഷകഗുണങ്ങളുള്ള രണ്ട് ധാന്യങ്ങളാണ് റാഗിയും ചെറുപയർ പരിപ്പും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇൻസ്റ്റന്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണിത്. ഇതിൽ അരിയോ ചോറോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ചെറുപയർ പരിപ്പും റാഗിയുമാണ് മെയിൻ ആയിട്ടും ഉള്ളത്. ഇതിൽ സോഡാപ്പൊടി ഒന്നും ചേർക്കരുത്. അല്ലാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ ഫൈബർ കണ്ടന്റ് ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഷുഗർ കുറയ്ക്കാനും വെയിറ്റ് കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനുമൊക്കെ ഒരുപാട് സഹായിക്കുന്നു. ഒരുപാട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് സ്കിന്നിനും മുടിക്കുമൊക്കെ വളരെ നല്ലതാണ്. ധാരാളം കാൽസ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ എല്ലിനും പല്ലിനുമൊക്കെ ഒരുപാട് നല്ലതാണ്. അസുഖങ്ങളൊന്നുമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ ദിവസവും ഒരു നേരമെങ്കിലും റാഗി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഇതിന് കോമ്പിനേഷനായി പുതിന ചട്നി കൂട്ടി കഴിക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ചുട്ടെടുക്കുന്ന സമയം എണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.